ബൈജൂസ് തിരികെ വരുമെന്ന പ്രതീക്ഷകളെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ഉടമയായ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൗട്ട് നോട്ടീസ് വന്നിരിക്കുന്നു. ഇ ഡിയാണ് അദ്ദേഹത്തിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ബൈജൂസ്. ഇതിനു പുറമെ നിരവധി കേസുകളും ഈ സ്ഥാപനത്തിനെതിരെ ഇപ്പോഴുണ്ട്. ഇതിനിടെയാണ് ഇ ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക ഈ നോട്ടീസും വരുന്നത്. നിരവധി കേസുകൾ ഉള്ളതിനാൽ ബൈജു രവീന്ദ്രൻ ഈ രാജ്യം വിടാൻ സാധ്യതയുണ്ടെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നോട്ടീസ് പുറപ്പെടുവിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട പശ്ചാത്തലത്തിൽ ബൈജു രവീന്ദ്രനെ നീക്കാനായി മാർക്ക് സക്കർബർഗ് ഉൾപ്പെടെയുള്ള നിക്ഷേപകർ അടുത്ത ദിവസം ജനറൽ ബോഡി യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിനിടെ പുറപ്പെടുവിച്ച ഈ ലുക്കൗട്ട് നോട്ടീസ് ബൈജുവിന് കനത്ത തിരിച്ചടി തന്നെയാണ്. ബൈജൂസിനെതിരെ ഏതാണ്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘന കേസാണ് നിലവിലുള്ളത്. ചട്ടലംഘനം നടന്നതായുള്ള നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ഇ ഡി ബൈജുവിൻ്റെ വീടുകളിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു. ഇവിടെ നിന്നും കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് നിരവധി രേഖകളാണ് ഇ ഡിക്ക് ലഭിച്ചത്. അതിലിപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ബൈജൂസ് ഒരു കുട്ടിക്ക് നൽകിയ ടാബ് പ്രവർത്തിക്കാത്തതിൽ ക്ഷുഭിതരായ മാതാപിതാക്കൾ ബൈജൂസിൻ്റെ ഓഫീസിലെത്തി അവിടുത്തെ ഒരു ടെലിവിഷൻ ഇളക്കിയെടുത്തു കൊണ്ടുപോയി. ബൈജൂസിൽ നിന്നും കുട്ടിക്ക് പഠിക്കാൻ ഒരു കോഴ്സ് വാങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായി കിട്ടിയ ടാബിൽ പക്ഷേ പാഠങ്ങൾ വന്നില്ല. ഇതോടെയാണ് മാതാപിതാക്കൾ ക്ഷുഭിതരായത്. ടാബ് വർക്ക് ചെയ്യാതെ ആയതോടെ പണം തിരികെ ചോദിച്ചെങ്കിലും കിട്ടിയില്ല. ആഴ്ചകളോളം ഫോണിൽ ബന്ധപ്പെട്ടിട്ടും ഒന്നും തന്നെ നടന്നില്ല. അതോടെ മാതാപിതാക്കൾ ബൈജൂസ് ഓഫീസിലേക്ക് ഇടിച്ചു കയറി അവിടെയുള്ള ടെലിവിഷൻ ഇളക്കിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നൽകിയ ഫീസ് മടക്കി തന്നാൽ ഈ ടി വി തിരികെ തരാമെന്നാണ് അമ്മയും മറ്റുള്ളവരും പറയുന്നത്. ഇതിൻ്റെ ആ വീഡിയോ രണ്ട് ലക്ഷം പേരാണ് മണിക്കൂറുകൾക്കകം കണ്ടു തീർത്തത്. ഓൺലൈൻ വിദ്യാഭ്യാസ രംഗത്ത് കസ്റ്റമറിന് നൽകേണ്ട സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ബൈജൂസിന് പറ്റിയ പാളിച്ച തന്നെയാണ് ഇന്നത്തെ അവസ്ഥക്ക് കാരണം. അഹങ്കാരം തലക്ക് പിടിച്ച കുറേ ജീവനക്കാർ ഇല്ലാതാക്കിയത് മലയാളികൾക്ക് എന്നെന്നും അഭിമാനിക്കാനുള്ള തരത്തിൽ വളർന്നു വന്ന ഒരു വലിയ സ്ഥാപനമാണ്.